ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 23-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് Moses life spared on the way. വലിയവനായ ദൈവം മോശയുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കുന്നതാണ് ആ വഴിയിൽ വെച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ആത്മീയമായി നോക്കുമ്പോൾ through faith in the word and fearing God, practice what you preach. നമുക്ക് ദൈവവചനത്തിലും അതുപോലെ തന്നെ ദൈവത്തോടുള്ള ഭയത്തിലും ഭക്തിയിലും ഉള്ള വിശ്വാസത്തിലൂടെ നാം പറയുന്ന കാര്യങ്ങൾ, നാം പ്രസംഗിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കണം എന്നുള്ള ഒരു സത്യം ഈ വാക്യത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. അപ്പോൾ സിപ്പോര ഒരു കത്തിയെടുത്ത് തൻ്റെ മകൻ്റെ അഗ്രചർമ്മം ഛേദിച്ചു അവൻ്റെ കാൽക്കൽ ഇട്ടു, അത് എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവർ അവനെ വിട്ടൊഴിഞ്ഞു. ആ സമയത്താകുന്നു അവൻ പരിച്ഛേദന നിമിത്തം രക്തമണവാളൻ എന്ന് പറഞ്ഞത്. പ്രിയവിശ്വാസികളെ, ഈ ഭാഗം നാം വായിക്കുമ്പോൾ ഇത് നമുക്ക് ഒരു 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 മർമ്മം എന്ന രീതിയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഒരു യാത്ര പുറപ്പെട്ട മോശയുടെ ജീവിതത്തിൽ മോശയെ കൊല്ലുവാനായിട്ട് ഇതാ ഒരു സ്വർഗദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് തൻ്റെ ഭാര്യ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ദൈവം മോശയോട് ഏറ്റുമുട്ടുകയാണ്. അതും വളരെ ശക്തമായ രീതിയിലാണ് മോശയോട് ഏറ്റുമുട്ടുന്നത്. അതിൻ്റെ കാരണം നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, മോശ തൻ്റെ മകനെ അഗ്രചർമ്മം ചെയ്യിപ്പിച്ചില്ല എന്ന് നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
വലിയവനായ ദൈവം ഇതാണ് ആഗ്രഹിച്ചത്. മോശ ആ മിസ്രയീമിൽ എത്തുന്നതിന് മുമ്പ് ദൈവം തന്നെ വിളിച്ചതും ദൈവം തന്നോട് പറയുന്നതുമായ കാര്യങ്ങളുടെ പൂർത്തീകരണം ചെയ്യണം, ആ പൂർത്തീകരണം ഒരവസ്ഥയിലേക്ക് വരണം എന്ന രീതിയിലായിരുന്നു നമുക്ക് ഇതിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്. വലിയവനായ ദൈവം ഇവിടെ നാം പറയുന്നത്, മോശ തൻ്റെ മകനെ അഗ്രചർമ്മം ചെയ്യുന്നതിൽ തോറ്റുപോയി, അതവൻ ചെയ്തില്ല. അതുകൊണ്ട് ദൈവം അത് ഓർമ്മപ്പെടുത്തി ആ കാര്യങ്ങൾ ഇവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കാപട്യമെന്ന രീതിയിൽ ദൈവം ആജ്ഞാപിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന പ്രവർത്തനം ഇവിടെ നമുക്ക് കാണുന്നത്. തൻ്റെ ഭാര്യ സിപ്പോറ പെട്ടെന്ന് മോശയ്ക്കെതിരായിട്ട് മോശയെ കൊല്ലുവാനായിട്ട് വന്നപ്പോൾ പെട്ടെന്ന് സിപ്പോറ ഒരു കല്ല് കഷ്ണം എടുത്ത് തൻ്റെ മകൻ്റെ അഗ്രചർമ്മം ഛേദിച്ചു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, മോശ ഒരു അന്യജാതിക്കാരി സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ഒരു കുഞ്ഞ്, ഒരാൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ 8-ാമത്തെ ദിവസത്തിൽ പരിച്ഛേദന ചെയ്യണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു നിയമമാണ്. എന്നാൽ ഇവിടെ നമുക്കത് ചെയ്തതായിട്ട് കാണുവാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ആ കാര്യത്തിന് മുൻകൈ എടുത്തപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, മോശ തൻ്റെ ഭാര്യയോട് പറഞ്ഞു കാണും. എന്നാൽ ഭാര്യ മറ്റൊരു സമുദായത്തിൽ നിന്ന്, മറ്റൊരു ഗ്രൂപ്പിൽ നിന്ന് വന്നതായതുകൊണ്ട് മിക്കവാറും അവളായിരിക്കണം അത് സമ്മതിക്കാതെ ഇരുന്നത്. അതുകൊണ്ട് ആ പശ്ചാത്താപം അവളുടെ ജീവിതത്തിൽ മോശ തന്നോട് പറഞ്ഞു. എന്നാൽ ആ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഈ വലിയ ശിക്ഷ മോശയുടെ ഭവനത്തിൻ്റെ മേൽ വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് സിപ്പോറ ഈ കാര്യം പെട്ടെന്ന് വന്ന് ചെയ്യുകയാണ് ചെയ്യുന്നത്. തൻ്റെ മകൻ്റെ ഗർഷോമിനെ അഗ്രചർമ്മം ചെയ്യിക്കുന്നു. നാം ദൈവത്തോടുകൂടെ നടക്കുമ്പോൾ നാം ഒരു കാപട്യമുള്ളവരായിട്ട് ആയിരിക്കരുത്. നാം ദൈവത്തിനോട് മറുതലിക്കുന്നവരായിരിക്കരുത്. ദൈവത്തിൻ്റെ കൽപ്പന നാം അതേപടി അംഗീകരിക്കുന്നവരും അത് അനുസരിക്കുന്നവരുമായിരിക്കണം. ഇന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്, വചനം പ്രസംഗിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ പ്രായോഗികം ആക്കുന്നില്ല. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. നമുക്കറിയാം, കാപട്യത്തിനെതിരായിട്ട് വലിയവനായ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശബ്ദമുയർത്തിയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ സീരിയസ് ആയിരുന്നു കർത്താവായ യേശു ക്രിസ്തു. പലയിടങ്ങളിൽ മത്തായിയുടെ സുവിശേഷം 7:5, അതുപോലെ തന്നെ ലൂക്കോസ് 6:42 നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാമും ഈ കാര്യത്തിൽ നിന്ന് എപ്പോഴും ഒഴിഞ്ഞു നിൽക്കുന്നവരായിരിക്കണം. നാം വളരെ സൂക്ഷ്മതയോടുകൂടെ ഈ കാപട്യമായിരിക്കുന്ന ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ ഒരനുസരണക്കേട് അല്ലെങ്കിൽ ദൈവത്തിന് വിപരീതമായിട്ട് നാം ഒരിക്കലും പ്രവർത്തിക്കുന്നവർ ആയിരിക്കരുത്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നാം ചെയ്യുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ദൈവം കൽപ്പിക്കുന്നത് അതുപോലെ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കൊണ്ട് നാം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമേ പ്രായോഗികമാക്കുവാൻ തക്കവണ്ണം അങ്ങനെ ഒരു വിശ്വാസ ജീവിതം നയിപ്പാൻ നമുക്ക് ഇടയാക്കിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ വാക്യത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ അഗ്രചർമ്മം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ആ വ്യക്തി അവിടെ നിന്ന് വിട്ടൊഴിഞ്ഞു പോയി. ആ മോശയെ കൊല്ലാതെ ജീവനോടെ വിടുവാൻ ഇടയായി. അതുകൊണ്ട് നാമും വളരെ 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 കർശനമായിട്ടായിരിക്കണം നമ്മുടെ ജീവിതം. കർത്താവ് പുതിയ നിയമത്തിൽ പരിച്ഛേദന അഗ്രചർമ്മം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തിലെ അഗ്രചർമ്മമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. സോറി, പരിച്ഛേദനയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നാം പരിച്ഛേദന ചെയ്യുന്നവരായിരിക്കണം. വേണ്ടാത്ത കാര്യങ്ങൾ വെട്ടിമുറിച്ച് ഹൃദയത്തെ സാഫാക്കി ഹൃദയത്തെ പരിശുദ്ധിയോടുകൂടെ പവിത്രതയോടുകൂടെ നാം കൊണ്ടുപോകുന്നവർ ആയിരിക്കണം. പ്രിയവിശ്വാസികളെ, അങ്ങനെയുള്ളതായൊരു ജീവിതം ദൈവത്തിൻ്റെ ക്രോധം, ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം നാം ദൈവിക കൽപ്പനകൾ ഭയത്തോടെ വിറയലോട് കാപട്യം കാണിക്കാതെ ദൈവത്തിൻ്റെ എതിരായിട്ട് പ്രവർത്തിക്കാതെ നാം നമ്മെ തന്നെ ദൈവവചനത്തിന് അടിമയാക്കിക്കൊണ്ട് ദൈവവചനത്തിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.